Diyoos Beautyയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഫ്ലാക്സ് സീഡിനെ കുറിച്ചാണ് കേട്ടോ. നമ്മുടെ മുടി വളർച്ചയ്ക്കും നമ്മുടെ ഹെൽത്തിനും നമ്മുടെ സ്കിന്നിനും ഒക്കെ ഒരുപാട് നല്ലതാണ് ഫ്ലാക്സ് സീഡ്. നിങ്ങൾക്ക് ഫ്ലാക്സ് സീഡിനെ പറ്റി എന്തൊക്കെ അറിയാമെന്നൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. നിങ്ങൾ ഏത് രീതിയിലാണ് ഫ്ലാക്സ് സീഡ് യൂസ് ചെയ്യുന്നത്, ബെസ്റ്റായിട്ട് നിങ്ങൾക്ക് ഏതിലാണ് റിസൾട്ട് കിട്ടുന്നതെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാനിവിടെ ഫ്ലാക്സ് സീഡിൻ്റെ കുറച്ച് ഗുണങ്ങളും ഏതൊക്കെ രീതിയിൽ യൂസ് ചെയ്യാമെന്നൊക്കെയാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. മുടിയുടെ വേര് മുതൽ മുടിയുടെ അറ്റം വരെ ആരോഗ്യത്തോടെ ഇരിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഫ്ലാക്സ് സീഡ്. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയ ഒന്നാണ് ഫ്ലാക്സ് സീഡ്. ഇതിൽ ഒമേഗ-3 ഫാറ്റി ആസിഡും വൈറ്റമിൻ ഇയും ആണ് കൂടുതലായി അടങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മുടെ മുടിയുടെ വേര് മുതൽ മുടിയുടെ അറ്റം വരെ പോഷിപ്പിക്കാനായി സഹായിക്കും. ഇതിലടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് ആണ് നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കൊക്കെ ഏറ്റവും നന്നായി സഹായിക്കുന്നത്. പിന്നെ ഇതിൽ പ്രകൃതിദത്തമായിട്ടുള്ള ഫൈബർ കൂടുതൽ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ വെയിറ്റ് ലോസിനും കൂടെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. മുടിയുടെ ആരോഗ്യകരമായ വളർച്ചയ്ക്ക് ഫ്ലാക്സ് സീഡ് എങ്ങനെയൊക്കെ യൂസ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് വൺ എല്ലാവരും കേട്ടിട്ടുള്ളതും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഫ്ലാക്സ് സീഡ് ജെല്ല്. ഇത് നമുക്ക് ഹെയറിലും യൂസ് ചെയ്യാം, നമ്മുടെ സ്കിന്നിലും യൂസ് ചെയ്യാം. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. ഇതിനായിട്ട് നമുക്ക് കുറച്ച് ഫ്ലാക്സ് സീഡ് എടുക്കാം. ഒരു 2 ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡ് എടുത്താൽ മതി. അതിലേക്ക് കുറച്ച് വെള്ളവും ചേർത്ത് നന്നായി കഴുകിയെടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ തലേ ദിവസം ഇതൊന്ന് വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. അപ്പോൾ കുറച്ചും കൂടെ പെട്ടെന്ന് ജെല്ല് കിട്ടും. അപ്പം അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി കഴുകി വെച്ച ഫ്ലാക്സ് സീഡിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് തിളച്ച് വരുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ ആ ഒരു ടെക്സ്ചർ മാറിയിട്ട് ഇതൊരു ജെല്ലിൻ്റെ ആ ഒരു പരുവത്തിലായി വരും. ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് തണുക്കാനായി വയ്ക്കാം. ചെറിയൊരു ചൂടിൽ തന്നെ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് ഫ്ലാക്സ് സീഡ് ജെല്ല്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനായി. നമുക്കിത് ഒരാഴ്ച വരെ ഫ്രിഡ്ജിൽ കേടുകൂടാതെ യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഉണ്ടാക്കി നല്ലൊരു ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ ഒരാഴ്ച വരെ നിങ്ങളുടെ സ്കിന്നിലും നിങ്ങളുടെ മുടിയിലും ഇത് യൂസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഹെയറിൽ യൂസ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ ആയിട്ട് നിങ്ങളിത് നിങ്ങളുടെ സ്കാൽപ്പിലും മുടിയിലും ഒക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. മുടിയുടെ അറ്റം വരെ തേച്ച് കൊടുത്താൽ മുടിയിലുണ്ടാകുന്ന ഡ്രൈനെസ് നമുക്ക് മാറ്റാം, സ്പ്ലിറ്റൻസ് മാറ്റാം, മുടി നല്ല സ്മൂത്ത് ആവാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് തേച്ച് അരമണിക്കൂറിന് ശേഷം കുളിക്കുന്ന സമയത്ത് ഷാമ്പു ഒന്നും യൂസ് ചെയ്യാതെ തന്നെ വാഷ് ചെയ്യാം. ഇത് നാച്ചുറലായിട്ടുള്ള ഒരു കണ്ടീഷണറും കൂടെയാണ്. അപ്പോൾ നമ്മുടെ മുടി ഒരിക്കലും ഡ്രൈ ആക്കില്ല, മുടി എപ്പോഴും നല്ല സ്മൂത്ത് ആയിട്ടുള്ള ആ ഒരു ടെക്സ്ചറിലിരിക്കും. ഇങ്ങനെ ഫ്ലാക്സ് സീഡ് ജെല്ല് തേക്കുന്നത് നമ്മുടെ മുടി വളർച്ച കൂട്ടാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനൊക്കെ സഹായിക്കും കേട്ടോ. പിന്നെ ഇത് സ്കിന്നിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളിത് കഴുകി വൃത്തിയാക്കിയ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പതുക്കെ ഒരു മസാജൊക്കെ കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് നിങ്ങളിത് വെച്ച് മസാജ് ചെയ്തിട്ട് നമുക്കിത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായി വയ്ക്കാം. അതിനുശേഷം വാഷ് ചെയ്യാം. ഈ രണ്ട് പ്രോസസ്സും ഹെയറിലാണെങ്കിലും സ്കിന്നിലാണെങ്കിലും ഇത് രണ്ടും ഡെയിലി ചെയ്യാൻ പറ്റിയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഡെയിലി ഇതൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. മുടി കൊഴിച്ചിലൊക്കെ മാറി മുടിയുടെ ഭംഗി കൂട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു നല്ല അടിപൊളി ടിപ്പാണിത്.
ഇനി അടുത്തതായി ഫ്ലാക്സ് സീഡ് ഓയിലാണ്. ഫ്ലാക്സ് സീഡ് ഓയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് അടുത്തതായിട്ടൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ നമ്മുടെ മുടി വളർച്ചയ്ക്കായിട്ട് ഫ്ലാക്സ് സീഡ് ഓയിലും ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതിനായിട്ട് രാത്രിയോ അല്ലെങ്കിൽ പകലോ നിങ്ങൾക്ക് തേച്ച് കൊടുക്കാം. നിങ്ങളുടെ കുളിക്കുന്ന സമയം എപ്പോഴാണോ അതിൻ്റെ ഒരു 1-2 മണിക്കൂർ മുന്നേ ആയിട്ട് നിങ്ങളിത് തലയോട്ടിയിലും മുടിയിലും ഒക്കെ നല്ലതുപോലെ തേച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം 1-2 മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾക്കിത് വാഷ് ചെയ്ത് കളയാം. ഇങ്ങനെ ഡെയിലി ചെയ്യുന്നതും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടിയുടെ ഡ്രൈനെസ് മാറ്റാനും മുടി വളർച്ച കൂട്ടാനൊക്കെ സഹായിക്കും. ഇനി അടുത്തത് ഫ്ലാക്സ് സീഡിൻ്റെ വെള്ളമാണ്. ഇതിനായിട്ട് നമുക്ക് രാത്രി കുറച്ച് ഒരു സ്പൂൺ ഫ്ലാക്സ് സീഡ് വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കാം. രാവിലെ ഇത് അരിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി കുളിയൊക്കെ കഴിഞ്ഞ് ഷാമ്പു ഒക്കെ ഇട്ട് നമ്മൾ കുളിച്ചതിന് ശേഷം, ഇനി നിങ്ങൾ ഷാമ്പു യൂസ് ചെയ്യാത്ത ആളാണെങ്കിൽ നിങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഏറ്റവും ലാസ്റ്റായിട്ട് തലയിലും മുടിയിലും ഒഴിച്ചു കൊടുക്കേണ്ട വെള്ളം ഇതാവണം. ഇങ്ങനെ ഏറ്റവും ലാസ്റ്റായി ഈ ഒരു ഫ്ലാക്സ് സീഡ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുടിക്ക് നല്ല തിളക്കം കിട്ടാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടി വളരാനും ഒക്കെ ഇത് സഹായിക്കും. ഇനി അടുത്തത് ഫ്ലാക്സ് സീഡിൻ്റെ ഒരു ഹെയർ മാസ്ക് ആണ് കേട്ടോ. ഇതിനായിട്ട് നമുക്ക് ഫ്ലാക്സ് സീഡ് ഒന്ന് പൊടിച്ചെടുക്കാം. 2 ടേബിൾ സ്പൂൺ ഫ്ലാക്സ് സീഡ് പൊടിച്ചെടുക്കാം. അതിലേക്ക് ഇനി തൈരോ അല്ലെങ്കിൽ അലോവേരയുടെ ജെല്ലോ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് മുടിയിലൊക്കെ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നമുക്ക് അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയാം. ഇങ്ങനെ ആഴ്ചയിൽ 2 പ്രാവശ്യം ഈ ഒരു ഹെയർ മാസ്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇത് നമ്മുടെ മുടിയുടെ ഡ്രൈനെസ് മാറ്റാനും താരൻ കുറയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി ടിപ്പാണ്. ഇനി അടുത്തത് ഹെയർ സിറമാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഹെയർ സിറം ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നമുക്ക് കുറച്ച് ഫ്ലാക്സ് സീഡ് ജെല്ല് എടുക്കാം. അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി കുറച്ചും കൂടെ ലൂസാക്കാനായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് 1-2 തുള്ളി റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിലും ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇത് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ കുളി കഴിഞ്ഞതിന് ശേഷം കുറച്ചൊരു നനവൊക്കെ പോയതിന് ശേഷം ചെറിയൊരു നനവിൽ നമ്മളിത് തലയോട്ടിയിലും മുടിയിലും തേച്ച് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മുടി പൊട്ടിപ്പോകുന്നത് തടയാനും മുടി വളർച്ച കൂട്ടാനും ഒക്കെ ഇത് സഹായിക്കും. ഇനി അടുത്ത മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ടിപ്പാണ് ഫ്ലാക്സ് സീഡിൻ്റെ സ്മൂത്തി. ഫ്ലാക്സ് സീഡ് സ്മൂത്തി കഴിക്കുന്നതും നമ്മുടെ മുടിയുടെ ടെക്സ്ചർ ഇമ്പ്രൂവ് ആക്കാനും സ്കിന്ന് നല്ല ഗ്ലോ ആക്കാനും മുടി പെട്ടെന്ന് വളരാനും ഒക്കെ സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു മാർഗം കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇത്ര കാര്യങ്ങളേ ഉള്ളൂ. ഇന്ന് ഞാൻ ഫ്ലാക്സ് സീഡിൻ്റെ കുറച്ച് ഗുണങ്ങളും എങ്ങനെയൊക്കെ യൂസ് ചെയ്യാം എന്നുള്ളതുമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.